നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ചില ഭാഗങ്ങൾ പുറത്തു വന്നതിന് ശേഷം വലിയ വിവാദങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പല നടന്മാരെക്കുറിച്ചുള്ള ലൈംഗിക പരാതികളാണ് നമ്മൾ കണ്ടത്. അതുവരെ നമ്മുടെ അർജുനെ തേടിപ്പോയ മാധ്യമങ്ങൾ അർജുൻ്റെ ട്രക്ക് കണ്ടെത്താതെ അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഉള്ള സഹായം തൽക്കാലം നിർത്തി കേരളത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഇപ്പോൾ ഇതാ ഇന്നത്തെ വാർത്ത, തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. മുകേഷിനെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്യുന്നു. ഈ വാർത്തകളാണ് അന്തരീക്ഷത്തിൽ. 2016 ജനുവരി 28-ാം തീയതി 101-ാം നമ്പർ മുറിയിൽ, അതും മസ്കറ്റ് ഹോട്ടലിൽ വച്ച് ഈ യുവനടിയെ അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ സിദ്ദിഖ് പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളാണ് പിന്നെ കണ്ടത്. സിദ്ദിഖിന് ശേഷം ബാബുരാജിനെതിരെയും നടനും MLA-യുമായ മുകേഷിനെതിരെയും ജയസൂര്യക്കെതിരെയും പല സംവിധായകർക്കെതിരെയുമൊക്കെ ആരോപണങ്ങൾ വന്നു. ഇതെല്ലാം നമ്മുടെ വാർത്താ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ലാത്തിരി പൂത്തിരി കമ്പിത്തിരിയായി ഇങ്ങനെ തിമിർത്ത് കത്തി പടരുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ നിലമ്പൂർ MLA അൻവർക്കയും രംഗത്തെത്തിയത്. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെയുമൊക്കെ അൻവർക്ക ഉറഞ്ഞു തുള്ളുകയായിരുന്നു. വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവച്ച അൻവറിൻ്റെ വെളിപ്പെടുത്തലുകൾ. അവസാനം പാർട്ടി അൻവറിനോട് പറഞ്ഞു തൽക്കാലം വായടയ്ക്കാൻ. അങ്ങനെ വായടച്ചിരിക്കുകയാണ്. അപ്പോഴും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഈ വിവാദങ്ങൾ വീണ്ടും കത്തിപ്പടരാം. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷമാണ് അൻവറിൻ്റെ വെളിപ്പെടുത്തലിലൂടെ കിട്ടിയത്. മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും സർക്കാരും പാർട്ടിയുമൊക്കെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഒരു പുച്ഛഭാവത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ദാ വാർത്തയൊന്ന് മാറ്റി. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലെ ഒരു ഡയലോഗ് പോലെ പൊളിശരത്തെ ട്രാക്ക് മാറ്റിക്കോ, ഈ ലെവലാണിപ്പോൾ കാണുന്നത്. നമ്മുടെ മുടിയില്ലാ ചേട്ടൻ്റെ ചാനലൊക്കെ സിദ്ദിഖിൻ്റെ ജാമ്യാപേക്ഷ തള്ളിയതിൽ വലിയ വാർത്തകളാണുള്ളത്. സിദ്ദിഖ് ഒളിവിലാണത്രേ. ഇന്നലെ മുതൽ സിദ്ദിഖിനെ കാണാനില്ലത്രേ. ഇനി സിദ്ദിഖിനെ കണ്ടുപിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുമായിരിക്കും. കണ്ടുപിടിക്കാനുള്ള ഗ്രാഫ് ഈ ചേട്ടനും ഈ ചേട്ടനെ പോലുള്ള മറ്റു ചാനലുകാരും വരച്ച് പോലീസിനെ സഹായിക്കുമായിരിക്കും. നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ചില മാധ്യമങ്ങളുടെയും നിർബന്ധം തന്നെയാണ്, അല്ലെങ്കിൽ അജണ്ട തന്നെയാണ് ഇപ്പോൾ അന്തരീക്ഷത്തിലുള്ള ഈ വലിയ സർക്കാരിനെതിരെയേറ്റ രാഷ്ട്രീയ ദുരന്തത്തെ ഒന്ന് ആളുകളിൽ നിന്നും മാറ്റണമെന്ന്. നമ്മൾ മലയാളികൾ സിദ്ദിഖ് ഭയങ്കര ക്രൂരനാണെന്നും അങ്ങേര് പീഡിപ്പിച്ചെന്നും അങ്ങേർക്കെതിരെയുള്ള ജാമ്യാപേക്ഷ തള്ളിയതുകൊണ്ട് സന്തോഷിക്കുകയുമൊക്കെ ചെയ്യും.
നമ്മളിങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോൾ ചില വാർത്തകൾ ആവിയായി പോവുകയും ചെയ്യും. ഇനി സിദ്ദിഖ് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യമെടുത്താൽ ആ വാർത്ത തീർന്നു പോവാതിരിക്കാൻ ചിലപ്പോൾ ഒരു MLA കൂടി ഇത്തരം പീഡന പരാതിയിലുണ്ട്. അദ്ദേഹത്തെ വരെ മുമ്പിലിട്ട് ഗുരുതി കൊടുത്തായാലും ഇപ്പോഴുള്ള വാർത്തകൾ മുക്കണം. അതിനൊരു ലക്ഷ്യം, അതിനൊരു അജണ്ട കാണുന്നുണ്ട് എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നുള്ള ചില റിപ്പോർട്ടുകൾ.